ആദ്യ രാത്രി. രചന sharfeena. അവതരണം jamsi. ദാ ഇവിടെ ഇട്ടില്ല, കണ്ണൻ തൻ്റെ നെഞ്ചിൽ ചൂണ്ടിക്കൊണ്ട് പാറുവിനോട് പറഞ്ഞു. പാറു കണ്ണൻ്റെ മുതുകിൽ സോപ്പ് തേച്ച് പിടിപ്പിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് കണ്ണൻ്റെ പറച്ചിൽ. അവൾ സൈഡ് മിററിൽ കൂടി കണ്ണനെ ഒന്ന് നോക്കി. അന്നേരമാണ് അവൾ അവൻ്റെ ചൊടിയിലെ കള്ളച്ചിരി ശ്രദ്ധിച്ചത്. അതോടെ കണ്ണൻ്റെ ദുരുദ്ദേശം അവൾക്ക് മനസ്സിലായിരുന്നു. അത് കണ്ട് അവൾ ഇപ്പോൾ കാണിച്ചു തരാം എന്ന രീതിയിൽ തലയനക്കി. പക്ഷേ കണ്ണൻ അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കണ്ണേട്ടാ, എവിടെയാ ഇനി തേക്കേണ്ടത്? അതും ചോദിച്ച് പാറു മുന്നോട്ട് വന്നുകൊണ്ട് അറിയാത്തതുപോലെ കണ്ണൻ്റെ കണ്ണിൽ സോപ്പ് മെല്ലെ തേച്ച് പിടിപ്പിച്ചു. അയ്യോ അമ്മേ, എൻ്റെ കണ്ണ്! കണ്ണൻ അലറി. അത് കണ്ട് അവൾ വേഗം ഷവറും തുറന്നു വിട്ടുകൊണ്ട് പുറത്തേക്കോടി. എൻ്റെ പൊന്നു മോൻ സ്വയം സോപ്പ് തേച്ച് കുളിച്ചാൽ മതി, ഞാൻ അടുത്ത റൂമിൽ നിന്ന് കുളിച്ചോളാം. ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറയാനും മറന്നില്ല. ഷേ! അത് കേട്ട് കണ്ണൻ നിരാശയോടെ ചുമരിൽ മുഷ്ടി ചുരുട്ടിയിടിച്ചു. ഇതേ സമയം പുറത്തേക്കോടിയ ഉണ്ണി ആ ഓട്ടം നിർത്തിയത് അച്ഛന് ചായ കൊടുക്കുകയായിരുന്ന അമ്മയുടെ മുന്നിലാണ്. അമ്മ അച്ഛന് നീട്ടിയ ചായക്കപ്പ് പിടിച്ചു വാങ്ങി ഒറ്റ വലിക്ക് അകത്താക്കി. ചായയുടെ ചൂട് കാരണം ഉണ്ണിയുടെ വായിൽ കൂടി ആവി പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് ഇരുവരും അവനെ കണ്ണും തള്ളി നോക്കി നിന്നു പോയി. കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ചൂട് ഉണ്ണി ശരിക്കും അറിഞ്ഞത്. അയ്യോ അമ്മേ, എൻ്റെ അണ്ണാക്ക് പോയി. അതും പറഞ്ഞ് ഉണ്ണി കാറാൻ തുടങ്ങി. ഒട്ടൊരു നിമിഷത്തെ ഞെട്ടൽ മാറിയതിന് ശേഷം, എന്ത് പണിയാ ഉണ്ണി നീ കാണിച്ചത്? ശിവൻ ആവലാതിയോടെ പറഞ്ഞു. അയ്യോ എൻ്റെ മോന്! യശോദ ഇപ്പോൾ കരയുമെന്നായി. ഉണ്ണി കൈകൊണ്ട് വായ തുറന്നു പിടിച്ച് വീശാൻ തുടങ്ങി. ഇരുവരുടെ ബഹളം കേട്ടുകൊണ്ടാണ് പൂർവി അകത്തു നിന്നും പൂമുഖത്തേക്ക് ഇറങ്ങി വന്നത്. പൂർവിയെ കണ്ട് ഉണ്ണിയുടെ വെപ്രാളം കൂടി. അവനറിയാതെ തന്നെ അവൻ്റെ നോട്ടം അവളുടെ വയറിലേക്ക് പോയി. പൂർവി മോളെ, ഉണ്ണിയുടെ വായ പൊള്ളി. മോള് ചെന്ന് വേഗം കിച്ചണിലെ ഷെൽഫിൽ നിന്ന് തേൻ എടുത്തിട്ട് വാ. പൂർവിയെ കണ്ട യശോദ വേഗം പറഞ്ഞു. ഉണ്ണിയുടെ വായ പൊള്ളിയെന്ന് കേട്ടപ്പോൾ അവളിലും വെപ്രാളം നിറഞ്ഞു. അവൾ വേഗം അകത്തേക്കോടി. പൂർവി തേൻ നിറച്ച കുപ്പിയുമായി വേഗം തിരിച്ചു വന്ന് അത് യശോദയുടെ നേർക്ക് നീട്ടി. മോള് തന്നെ അവൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തേക്ക്, യശോദ അവളെ നോക്കി പറഞ്ഞു. ഇത് കേട്ട് ഇരുവരും ഞെട്ടി. വേണ്ടമ്മേ, ഞാൻ തന്നെ കുടിച്ചോളാം, ഉണ്ണി വേഗം വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് പൂർവി എന്ത് ചെയ്യണമെന്നറിയാതെ പരുങ്ങി. എന്തിന്? എന്നിട്ട് വേണം ചായ കമിഴ്ത്തിയതുപോലെ അടപ്പടക്കം വായിലാക്കാൻ. മോള് ചെയ്തു കൊടുത്തോ മോളെ, യശോദ ഉണ്ണിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പൂർവിയെ നോക്കി പറഞ്ഞു. ഇരുവരും ആകെ പെട്ടതുപോലെയായി. പൂർവി ഏറിയ ഹൃദയമിടിപ്പോടെ ഉണ്ണിയുടെ അടുത്തേക്ക് നടന്നു. ഉണ്ണിയുടെ ഹൃദയം മുൻപത്തേക്കാളും ശക്തമായി മിടിക്കാൻ തുടങ്ങി. അവൾ മെല്ലെ അടുത്ത് വന്ന് നിന്ന് കുപ്പി ഉയർത്തി അവൻ്റെ വായ്ക്കൊള്ളെ കൊണ്ടുവന്നു. ഒരു നിമിഷം ഇരുവരുടെയും മിഴികൾ തമ്മിൽ പരസ്പരം ഉടക്കി. അവൻ്റെ നോട്ടം കാണെ അവൾ പിടപ്പോടെ നോട്ടം മാറ്റി.
ഇത് കാണെ യശോദ കണ്ണുകൊണ്ട് ശിവനോട് അകത്തേക്ക് നടക്കാൻ ആവശ്യപ്പെട്ടു. അയാൾ കാര്യം മനസ്സിലായതുപോലെ യശോദയ്ക്ക് പിന്നാലെ നടന്നു. പക്ഷേ ഇരുവരും ഇതൊന്നും അറിഞ്ഞതേയില്ല. പൂർവി കുറേശ്ശെ കുറേശ്ശെയായി തേൻ അവൻ്റെ വായിലേക്ക് പകർന്നു. ഈ സമയം ഉണ്ണിയുടെ മിഴികൾ ഏതോ ലോകത്തെന്ന പോൽ അവളുടെ മുഖത്തോടെ ഓടി നടന്നു. പീലികൾ നിറഞ്ഞ അവളുടെ ഉണ്ടക്കണ്ണുകളും അധികം നീളമില്ലാത്ത കുഞ്ഞി മൂക്കും ഇളം റോസ് നിറത്തിലുള്ള അവളുടെ കവിളുകളും അവൻ്റെ മിഴികൾ കൗതുകത്തോടെ നോക്കി. പേരിന് പോലും ഒരു പാടുപോലും അവളുടെ കവിളിലുണ്ടായിരുന്നില്ല. ഇതേ സമയം പൂർവിക്ക് അവൻ്റെ നിശ്വാസം തൻ്റെ കൈകളിൽ തട്ടുന്നതിനനുസരിച്ച് അവളിൽ വിറയൽ പടർന്നു. അവൻ്റെ മിഴികൾ ചിമ്മാതെയുള്ള നോട്ടം അവനെ നോക്കാതെ തന്നെ അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അതിനാൽ അവളിൽ ഇതുവരെ അവൾ അറിയാത്ത പരവേശം വന്നു മൂടി. ഉണ്ണിയുടെ മിഴികളുടെ സഞ്ചാരം ഒടുവിൽ ചെന്നെത്തിയത് അവളുടെ ഇളം പിങ്ക് നിറത്തിലുള്ള അവളുടെ അധരത്തിലായിരുന്നു. അവൻ്റെ നോട്ടം തൻ്റെ അധരത്തിലേക്കാണെന്നറിഞ്ഞ അവളുടെ തേൻ തൂവിക്കൊണ്ടിരുന്ന കൈകൾ വിറച്ചു. അതിൻ്റെ ഫലമെന്നോണം തേൻ അവൻ്റെ താടിത്തുമ്പിലൂടെ ഒഴുകിയിറങ്ങി. അയ്യോ ഉണ്ണിയേട്ടാ! അവളുടെ വിളിയാണ് അവനെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ഇതേ സമയം പൂർവി അവൻ്റെ കഴുത്തിലേക്ക് ഒലിച്ചിറങ്ങുന്ന തേനൊന്നും ആലോചിക്കാതെ വിരലാൽ വടിച്ചെടുത്ത് വായിലേക്കാക്കിയിരുന്നു. ഉണ്ണിയിൽ നിന്ന് അറിയാതെ ഒരു മൂളക്കം പുറത്തേക്ക് വന്നു. അന്നേരമാണ് പൂർവി താൻ ഇപ്പോൾ എന്താ ചെയ്തേ എന്നുള്ള ബോധം വന്നത്. അവൾ ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അന്നേരം ഉണ്ണിയുടെ സ്റ്റക്കായുള്ള നൃത്തം കണ്ട് പൂർവിയിൽ പരിഭ്രമം നിറഞ്ഞു. ഉണ്ണിയേട്ടാ, അത് ഞാൻ അറിയാതെ ചെയ്തു പോയതാ, അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണി അവളുടെ ശബ്ദം കേട്ട് ഏതോ ലോകത്തെന്ന പോൽ സാരമില്ല എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. അത് കാണേണ്ട താമസം പൂർവി അവിടെ നിന്നും വലിഞ്ഞിരുന്നു. ഷോ ഛേ, പോകുന്ന പോക്കിൽ അവൾ പിറുപിറുത്തുകൊണ്ടിരുന്നു. ഉണ്ണി ആ നിന്ന നിൽപ്പിൽ തന്നെ നിന്നുപോയി. ആ നിമിഷം അവൻ്റെ ശരീരത്തിൽ ഇതുവരെ അറിയാത്ത ഇക്കിളിപ്പെടുത്തുന്ന ഒരുതരം കുളിര് വന്ന് മൂടി. അവൻ്റെ മിഴികൾ അറിയാതെ അവൻ്റെ അരക്കെട്ടിലേക്ക് പോയി. അവിടെ കണ്ട മാറ്റം കാണെ ഉണ്ണി കണ്ണുമിഴിച്ച് നിന്നുപോയി. ഉണ്ണിയേട്ടാ! അന്നേരമാണ് മുറ്റത്ത് നിന്ന് മാളു, മാളവിക മിഥുൻ്റെ അനിയത്തിയാണ്, ഉണ്ണിയെ വിളിച്ച് അവിടേക്ക് കയറി വന്നത്. ഉണ്ണിയാകെ പെട്ടതുപോലെ നിന്നു. അവൻ ഇരു കൈകൊണ്ടും അരയ്ക്ക് കീഴെ മറയ്ക്കാൻ ശ്രമിച്ചു. അവൻ വെപ്രാളത്തോടെ പിറകിലേക്ക് നോക്കി. മിഥുവോ മറ്റോ അവളുടെ പിറകെ ഉണ്ടോ എന്ന് നോക്കാനായിരുന്നു അത്. മിഥു ആവുമ്പോൾ എല്ലാ മാറ്റങ്ങളും വേഗം കണ്ടുപിടിക്കും. ആരുമില്ലെന്ന് കാണെ ഉണ്ണിയിൽ ആശ്വാസം നിറഞ്ഞു. മാളൂന് അവൻ്റെ മുഖത്തെ പതർച്ച മനസ്സിലായില്ല. ഉണ്ണിയേട്ടാ, ഇന്നലത്തെ സ്വീറ്റ്സൊക്കെ ബാക്കിയിരിപ്പുണ്ടോ? ഉണ്ണിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു മാളുവിൻ്റെ ചോദ്യം. ഉണ്ണിയാകെ പെട്ട അവസ്ഥയിൽ അവിടെ നിന്നും പോയി. ഉണ്ണിയുടെ വീട്ടിലാണ് മാളുവും മിഥുനും ഏത് സമയവും. അത്രയ്ക്കും അടുപ്പമാണ് മാളുവിൻ്റെ വീട്ടുകാരുമായി ഉണ്ണിയുടെ വീട്ടുകാർക്ക്. അല്ല, ആരിത്, മാളൂട്ടിയോ? അന്നേരമാണ് അതും ചോദിച്ചുകൊണ്ട് കണ്ണൻ ഇറങ്ങി വന്നത്. പിറകെ തന്നെ ശിവനും.
ദേ കണ്ണേട്ടാ, ഞാനിപ്പോ വന്നതേയുള്ളൂ. മാളു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഉണ്ണിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. അതും കൂടിയായപ്പോൾ ഉണ്ണിയാകെ വിയർത്തുപോയി. പക്ഷേ ഉണ്ണിയുടെ ഈ വെപ്രാളമൊക്കെ ശിവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാൾ കരുതി നേരത്തെ പൊള്ളിയത് നീറുന്നത് കൊണ്ടായിരിക്കുമെന്ന്. ഈ ഉണ്ണിയേട്ടന്റെ വായിലെന്താ അപ്പം ഇട്ടിട്ടുണ്ടോ, എന്താ മിണ്ടാത്തേ? മാളു കെറുവെച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഉണ്ണി അവളെ ദയനീയമായി നോക്കി. അവന് അതൊന്നുമല്ല എന്ന് പറയണമെന്നുണ്ട്, പക്ഷേ നാവ് പൊങ്ങുന്നുണ്ടായിരുന്നില്ല. ഈ സമയം കൊണ്ട് കണ്ണനും അവനെ ശ്രദ്ധിച്ചിരുന്നു. അവൻ ഉണ്ണിയോട് കണ്ണുകൊണ്ട് എന്താണെന്ന് തിരക്കി. ഉണ്ണി ഒന്നുമില്ലെന്നർത്ഥത്തിൽ കണ്ണ് ചിമ്മി കാണിച്ചു. ഓ, അതൊന്നുമില്ല മോളെ, കുറച്ചു മുന്നേ ചൂടുള്ള ചായയാണെന്നറിയാതെ ഒറ്റ വലിക്ക് കുടിച്ചു. നാവടക്കം പൊള്ളി. പിന്നെ എങ്ങനെ ഈ കുറുമ്പിയോട് അവൻ സംസാരിക്കും? ശിവൻ സങ്കടം വരുത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യോ ഉണ്ണിയേട്ടാ, നോക്കട്ടെ. അതും പറഞ്ഞ് മാളു ഏന്തി വലിഞ്ഞ് അവന്റെ ശരീരത്തിൽ ഒട്ടി നോക്കാനും തുടങ്ങി. ആ നിമിഷം തന്നെ ഉണ്ണി അവളെ പിറകിലേക്ക് തള്ളിയിരുന്നു. മാളു പിറകിലേക്ക് വെച്ചുപോയി. അടങ്ങിയിരിക്ക് മാളു, നോക്കാൻ മാത്രമൊന്നുമില്ല. ആ നിമിഷം അവന് പൂർവിയോട് എന്തിനോ ദേഷ്യം തോന്നിയിരുന്നു. ശിവനും കണ്ണനും അവനെ അന്താളിപ്പോടെ നോക്കി. കാരണം കണ്ണനേക്കാൾ മാളുവിനോട് കൂട്ട് ഉണ്ണിയായിരുന്നു. അവനിൽ നിന്ന് അവർ ഇങ്ങനെയൊന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഏ? പെട്ടെന്ന് മാളുവിന്റെ ഏങ്ങൽ കേട്ടപ്പോഴാണ് താനിപ്പോൾ ചെയ്തതിനെക്കുറിച്ച് ഉണ്ണിക്ക് ബോധം വന്നത്. കണ്ണൻ വേഗം ചെന്ന് മാളുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉണ്ണിയെ തറപ്പിച്ചു നോക്കി. അന്നേരം ഉണ്ണിയുടെ മുഖം ദയനീയമായിരുന്നു. അയ്യേ, ഏട്ടന്റെ മാളൂട്ടി എന്തിനാ കരയണേ? ഉണ്ണിയേട്ടന് വേദന ആയതുകൊണ്ട് പറഞ്ഞു പോയതല്ലേ? കണ്ണൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അല്ല, ഉണ്ണിയേട്ടന് കല്യാണം കഴിഞ്ഞപ്പോൾ ഗമ കൂടിയതാ. ഇത് കേട്ട് കണ്ണനും ശിവയ്ക്കും ചിരി വന്നുപോയി. ഉണ്ണിയുടെ വേദന നിറഞ്ഞ മുഖം പെട്ടെന്ന് തന്നെ കൂർത്തു വന്നു. കാരണമെന്തെന്നാൽ രാവിലെ കേൾക്കാൻ തുടങ്ങിയതാണല്ലോ ആ ഒരു വാക്ക്. അത് കേട്ടപ്പോൾ തന്നെ അവന്റെ ടെമ്പർ തെറ്റാൻ തുടങ്ങിയിരുന്നു. അതെ അതെ, എനിക്കും ആ സംശയം തോന്നാതില്ല. ശിവനും മാളുവിനൊപ്പം ഏറ്റുപിടിച്ചു. അപ്പോഴും മാളു വിതുമ്പുന്നുണ്ടായിരുന്നു. അത് കാണെ ഉണ്ണിക്ക് പാവം തോന്നിപ്പോയി. ക്ഷമിക്ക് മോളെ, ഉണ്ണിയേട്ടൻ അറിയാതെ വേദന കൊണ്ട് പറഞ്ഞു പോയതാ. അത് കേട്ടപ്പോൾ തന്നെ ശിവയുടെ ചോദ്യം വന്നിരുന്നു. അതെന്താടാ പൂർവി മോള് തേൻ പുരട്ടി തന്നിട്ടും നിന്റെ വേദന മാറിയില്ലേ? അപ്പോഴാണ് കണ്ണന് കാര്യം കത്തിയത്. അവൻ ഉണ്ണിയെ അടിമുടി നോക്കി. കണ്ണന്റെ നോട്ടം കണ്ട് ഉണ്ണി ചമ്മലോടെ തല കുനിച്ചു. എന്തോ മനസ്സിലായതുപോലെ കണ്ണനിൽ ചിരി വന്നു തുടങ്ങിയിരുന്നു. അവൻ ആക്കി ചിരിയോടെ ഉണ്ണിയെ നോക്കി. ഉണ്ണി പോടാ എന്ന് മെല്ലെ ചുണ്ടനക്കി. ക്ഷമിക്കു മോളെ, ഉണ്ണിയേട്ടൻ വേദന കൊണ്ട് പറഞ്ഞു പോയതല്ലേ. കണ്ണൻ അവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഉണ്ണിയെ നോക്കി. ഉണ്ണി സങ്കടത്തോടെ അതേ എന്നർത്ഥത്തിൽ തല ചലിപ്പിച്ചുകൊണ്ട് ഇരു ചെവിയിലും കൈവച്ച് ഏത്തമിടുന്നത് പോലെ കാണിച്ചു. അത് കണ്ടപ്പോൾ തന്നെ മാളുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. അവളുടെ മുഖം തെളിഞ്ഞെന്ന് കണ്ടപ്പോൾ തന്നെ ഉണ്ണിയിൽ ആശ്വാസം നിറഞ്ഞു.
വാ മോളെ, മോൾക്ക് ഇവരുടെ കൂട്ട് വേണ്ട. ഇവര് ആള് ശരിയല്ല. മോൾക്ക് ശിവച്ചൻ നിറയെ സ്വീറ്റ്സ് തരാലോ, വാ. അതും പറഞ്ഞ് ശിവൻ മാളുവിനെ അകത്തേക്ക് കൊണ്ടുപോയി. അവർ അകത്തേക്ക് പോയി എന്ന് കണ്ടപ്പോൾ തന്നെ കണ്ണൻ ഉണ്ണിയുടെ തോളിലെ കൈയിട്ട് അമുക്കി പിടിച്ചിരുന്നു. ആ വിടടാ തെണ്ടി, ഉണ്ണി കാറി. ഞാൻ പറഞ്ഞില്ലേടാ, അവൾ അടുത്ത് വന്നാൽ തന്നെ നിന്റെ ശരീരത്തിൽ മാറ്റം തുടങ്ങുമെന്ന്. ഇപ്പൊ എന്തായി, കുതിരയ്ക്ക് അനക്കം വന്നില്ലേ? അയ്യേ, ഒന്ന് പതുക്കെ പറയടാ, ആരേലും കേൾക്കും. ഉണ്ണി വെപ്രാളത്തോടെ കണ്ണൻ്റെ വായ മൂടി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. എവിടെയാ കണ്ണേട്ടാ കുതിര? എനിക്കും കാണിച്ചു തരുമോ? അന്നേരമാണ് അതും ചോദിച്ചുകൊണ്ട് പാറു അകത്തു നിന്നും ഇറങ്ങി വന്നത്. എൻ്റെ ദൈവമേ, എന്നോട് ഇത് വേണമായിരുന്നോ? ഉണ്ണി പറഞ്ഞു. അയ്യോ, ആ കുതിരയെ നിനക്ക് കണ്ടൂടാ, അതിന് വേറെ ആളുണ്ട്, നിനക്ക് ഞാൻ കാണിച്ചു തരാം. എന്നാൽ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ. ഉണ്ണി വേഗം അവിടെ നിന്നും വലിഞ്ഞിരുന്നു. ഇനിയും അവിടെ നിന്നാൽ ചമ്മി നാറുമെന്ന് അവന് തന്നെ അറിയാം. കണ്ണൻ ഉണ്ണി പോയ വഴിയെ ഒരു ചിരിയോടെ നിന്ന് നോക്കി. പറയ് കണ്ണേട്ടാ, ഏത് കുതിരയാ? എനിക്കും അതിനെ കാണണം, പാറു കൊഞ്ചലോടെ പറഞ്ഞു. എന്നാൽ റൂമിലേക്ക് വാ, കാണിച്ചു തരാം, കണ്ണൻ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അതെന്താ, റൂമിലാണോ കുതിരയെ കെട്ടുന്നേ? പാറു മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഇതൊരു പ്രത്യേകതരം കുതിരയാ, അതിനെ ഇങ്ങനെ എല്ലായിടത്തും കെട്ടിക്കൂടാ. അതിൽ നിന്ന് തന്നെ അവനിലെ അവലക്ഷണം പാറുവിന് ഏകദേശം പിടികിട്ടിയിരുന്നു. അതും പറഞ്ഞ് കണ്ണൻ അവളെ കെട്ടിപ്പിടിക്കാൻ ഒരുങ്ങിയതും അത് അറിഞ്ഞപ്പോൾ പാറു അവനിൽ നിന്ന് തെന്നി മാറിക്കൊണ്ട് പറഞ്ഞു. കാണേണ്ട, എനിക്ക് ആ കുതിരയെ കാണേ വേണ്ട. അതും പറഞ്ഞ് പാറു അകത്തേക്ക് പാഞ്ഞിരുന്നു. നിന്നെ എൻ്റെ കയ്യിൽ തന്നെ കെട്ടും കുറുമ്പി. അവൾ പോയ വഴിയെ നോക്കി കണ്ണൻ പ്രണയത്താൽ മുഴിഞ്ഞു. ഇനി നമുക്ക് പൂർവിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. പൂർവി ഓടിച്ചെന്നത് കിച്ചണിലേക്കായിരുന്നു. അവൾ അവിടെ ചുമരിൽ ചാരി നിന്ന് കിതച്ചുകൊണ്ടിരുന്നു. അപ്പോഴും പൂർവിക്ക് തേനിൻ്റെ മധുരം അവളുടെ നാവിൻ തുമ്പിൽ അറിയുന്നുണ്ടായിരുന്നു. ആ തേനിന് പ്രത്യേക മധുരമാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. അതെ, പ്രണയത്തിൻ്റെ മധുരം. അവൾ അവനെ സ്പർശിച്ച കൈകൾ ഉയർത്തി നോക്കി. അന്നേരം അവളിലേക്ക് ഓടി വന്നത് തൻ്റെ സ്പർശനം കൊണ്ട് അവനിൽ നിന്നും പുറത്തേക്ക് വന്ന ഏങ്ങലാണ്. ആ ഓർമ്മയിൽ പോലും അവളുടെ അധരവും ശരീരവും ഒരുപോലെ വിറച്ചു. അവളിൽ വരുന്ന മാറ്റം അവളുടെ മുഖത്തെ ചുവപ്പണിയിച്ചു. ആ സമയത്താണ് വർക്കേരിയയിൽ നിന്ന് യശോദ കയറി വന്നത്. ആ മോൾ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൾ വേഗം കൈ താഴ്ത്തിക്കൊണ്ട് അവരെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോള് ഈ ചായയൊന്ന് നോക്കണേ, പഞ്ചസാര ഇട്ടിട്ടില്ല, അതും കൂടി ചേർത്തേക്ക്. അമ്മ അപ്പോഴേക്കും ഈ ദോശയൊന്ന് ചുട്ടെടുക്കട്ടെ. കണ്ണന് ചായയുടെ കൂടെ ദോശ കഴിക്കുന്നത് വളരെ ഇഷ്ടമാ. അതും പറഞ്ഞ് യശോദ അരച്ച മാവുമെടുത്ത് വർക്കേരിയയിലെ പുകയടപ്പിൻ്റെ അടുത്തേക്ക് നടന്നു. പൂർവി ഷെൽഫിൽ നിന്ന് പഞ്ചസാര ടിൻ എടുത്ത് അതിൽ പഞ്ചസാര ചേർക്കാൻ തുടങ്ങി.
ആയിടയ്ക്കാണ് കഴിഞ്ഞ കാര്യങ്ങൾ അവളിലേക്ക് ഓടിയെത്തിയത്. വീണ്ടും അവൾ മറ്റേതോ ലോകത്തേക്ക് എത്തിപ്പോയിരുന്നു. ആ സമയം സ്പൂണിൽ ചായയിൽ പഞ്ചസാര ചേർത്തുകൊണ്ടേയിരുന്നു. ചായ തിളച്ചു തൂവി കൈക്കായപ്പോഴാണ് പൂർവി ബോധത്തിലേക്ക് വന്നത്. അയ്യോ ചായ എന്നും പറഞ്ഞുകൊണ്ട് പൂർവി വേഗം സ്റ്റൗവിൽ നിന്ന് ചായപാത്രം ഇറക്കി വെച്ചു.